അയ്യപ്പന്റെ വാഹനം. ധർമ്മശാസ്താവിന്റെ വാഹനം കടുവയും പുലിയുമല്ല, കുതിരയാണ്. ദേവദേവീ ക്ഷേത്രങ്ങളിലെ കൊടിമരത്തിൽ അതാതു ദേവതമാരുടെ വാഹനം പ്രതിഷ്ഠിക്കാറുണ്ട്. sabarimala യിലും മറ്റു ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിലും കുതിരയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അയ്യപ്പൻ പുലിമുകളിലേറി പന്തളത്ത് കൊട്ടാരത്തിൽ വന്ന ഐതിഹ്യമാണ് നമ്മൾ അയ്യപ്പനെ പുലിവാഹനായി കരുതിപ്പോരുന്നതും ആ പേര് വിളിക്കുന്നതും. ഹരിവരാസനത്തിൽ കളഭകേസരി vagivaahanam എന്നാണ് വർണ്ണിക്കുന്നത്. കളഭം എന്നാൽ ആന, കേസരി എന്നാൽ സിംഹം, വാജി എന്നാൽ കുതിര. മുപ്പത്തിനാല് ശരണങ്ങളിൽ അയ്യപ്പനെ പുലിവാഹനായും വാഴ്ത്തുന്നു. ശാസ്താവിന്റെ വിവിധ ഭാവങ്ങളിൽ ഇത്യാദികളെയൊക്കെ വാഹനമായി അദ്ദേഹം സ്വീകരിക്കുന്നു. കളമൃദുസ്മിതം സുന്ദരാനനം കളഭകോമളം ഗാത്രമോഹനം കളഭകേസരി vagivaahanam ഹരിഹരാത്മജം ദേവമാശ്രയേ. സ്വാമിയേ ശരണമയ്യപ്പ.